നമ്മുടെ ഭാരതത്തിന്റെ പൈതൃക സമ്പത്ത് അത് അതിന്റെ പഴയ പ്രൗഢിയോടുകൂടി ലോകത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടി രാജസ്ഥാനിലെ ജയ്പൂരിൽ കഴിഞ്ഞ ദിവസം നടത്തിയ റോഡ് ഷോ വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഗ്ലോബലി ഉണ്ടാക്കിയിട്ടുണ്ട്. രാജസ്ഥാൻ എന്ന് പറയുന്ന കൊട്ടാരങ്ങളും കോട്ടകളുമൊക്കെ ധാരാളമുള്ള നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രത്തിന് അത് നൽകുന്ന ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ അത് കാരണം ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സൗഹൃദത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു വീഡിയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതിനകത്ത് ഫ്രാൻസുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തെ വളരെ വ്യക്തമായി വരച്ചു കാട്ടുന്നുണ്ട്. ഇന്ത്യയിൽ വന്ന് UPI ഉപയോഗിച്ച് നോക്കുന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ നിമിഷങ്ങൾ കൊണ്ടാണ് ഇന്ത്യയിൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ സാധ്യമാവുന്നത്. ലോകത്താകെ നടക്കുന്ന ഇത്തരത്തിലുള്ള ഡിജിറ്റൽ പേയ്മെന്റുകളുടെ ബഹുഭൂരിപക്ഷവും ഇന്ത്യയിലാണ് നടക്കുന്നത് എന്നത് ഒരുപക്ഷെ ഇന്ത്യക്കാർക്ക് പോലും അറിയില്ല. അതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. നമ്മളിൽ പലരുടെയും വിചാരം വികസിത രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയാണ് കാര്യങ്ങളെന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഇന്ത്യയിലാണ് ഈ വിധത്തിലുള്ള ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമുള്ളത്. അതുകൊണ്ട് തന്നെ UPI എന്ന് പറയുന്നത് ഒരു യൂണിഫൈഡ് പേയ്മെന്റ്സ് ഇന്റർഫേസ് എന്നതിൽ നിന്ന് മാറ്റി നമുക്ക് യൂണിവേഴ്സൽ പേയ്മെന്റ്സ് ഇന്റർഫേസ് എന്നാക്കി മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇന്ത്യയിൽ മാത്രമല്ല ഗ്ലോബലി ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു പേയ്മെന്റ് സിസ്റ്റമാണിത്. ഓൾറെഡി ഒരുപാട് രാജ്യങ്ങൾ ഈ ഒരു പേയ്മെന്റ് സിസ്റ്റത്തിലേക്ക് മാറുന്നതിനെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് ഫ്രഞ്ച് പ്രസിഡന്റിനെ കുറിച്ചാണ്, ഇമ്മാനുവൽ മാക്രോൺ. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം കാഴ്ചകൾ കണ്ട് തൃപ്തനായി കൗതുകപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയുന്നത്? അദ്ദേഹത്തിന്റെ മുഖഭാവം തന്നെയാണ്. ഓരോ ഒരു പുതിയ സംഭവത്തെ കാണുമ്പോഴും ആ വ്യക്തി അതിൽ എത്രത്തോളം അത്ഭുതപ്പെടുന്നുവെന്ന് അദ്ദേഹം എനിക്കിത് അത്ഭുതം തോന്നി എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ? അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെയാണ്. രാജസ്ഥാനിലെ ഈ അതിഗംഭീരമായ കെട്ടിടങ്ങളും പാരമ്പര്യവും സംസ്കാരവും പൈതൃക നിർമ്മിതികളുമൊക്കെ ഇമ്മാനുവൽ മാക്രോണിനെ തെല്ലൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയത് എന്ന് വ്യക്തമാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു സൃഷ്ടിയുണ്ട്, hawa mahal. രാജസ്ഥാനിലെ ജയ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന hawa mahal ഒരുപക്ഷെ ഫ്രഞ്ച് പ്രസിഡന്റിനെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദിച്ചറിയുന്ന വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇതിനോടകം വൈറലായിട്ടുണ്ട്. 1799 മഹാരാജ സവായ് പ്രതാപ് സിംഗ് ആണ് ഈ മാളിക പണികഴിപ്പിച്ചത്. ചെറിയ ജാലകങ്ങളോട് കൂടിയ ഈ കൂടുകൾ ചേർത്ത് വെച്ചതുപോലെ 5 നിലകളിലായിട്ടാണ് ഈ മാളിക സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട്. വലിയ കൃഷ്ണ ഭക്തനായിരുന്നു ഹവായ് പ്രതാപ് സിംഗ് എന്ന് പറയുന്നത്. അപ്പോ കൃഷ്ണന്റെ കിരീടത്തിന്റെ ആകൃതിയിലാണ് അദ്ദേഹം ഈ ഹവാ മഹലിന്റെ ആ ഒരു മുൻഭാഗം അല്ലെങ്കിൽ അതിന്റെ മുകൾ ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ആകർഷണമുണ്ട്. ഹവാ മഹലിനകത്തേക്കുള്ള പ്രവേശനം അതിന്റെ പിന്നിലൂടെയാണ് എന്നതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം.
ഈ മാളികയുടെ പുറത്തേക്ക് വീക്ഷണമുള്ള ഒരു വശം മാത്രമേ 5 നിലകളിലായിട്ടുള്ളൂ. മാത്രമല്ല ഈ 5 നിലകളുടെയും പുറം ഭാഗത്ത് മാത്രമേ അലങ്കാര പണികളുമുള്ളൂ. 2 നടുമുറ്റങ്ങളുടെ ചുറ്റുമായിട്ടുള്ള ഈ മാളിക മറ്റു 3 വശങ്ങളും 2 നിലകളാണ്. 5 നിലകളിൽ മുൻപിൽ കാണുന്ന ഭാഗത്തെ മുകളിലെ 3 നിലകൾക്ക് ഒറ്റ മുറിയുടെ വീതി മാത്രമേ ഉള്ളൂ. പ്രധാനമായിട്ടും അക്കാലത്ത് സ്ത്രീകൾക്ക് പുറം ലോകം വീക്ഷിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ മാളിക പണി കഴിപ്പിച്ചത് എന്ന് കരുതപ്പെടുന്നു. രാജ്യത്ത്, വിശേഷിച്ച് രാജസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്നുകൂടിയാണ് hawa mahal എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെയും വളരെയധികം അത്ഭുതപ്പെടുത്തുകയും ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഇത് ഒരു ചെറിയ എക്സാമ്പിൾ മാത്രമാണ്. ഇതുപോലെ കോട്ടകളും കൊട്ടാരങ്ങളും ഒക്കെ ആയിട്ട് എന്തുമാത്രം പൗരാണികത വിളിച്ചോതുന്ന നിർമ്മിതികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അവയെല്ലാം ഒന്ന് പൊടിതട്ടിയെടുത്താൽ ലോകത്തെ നാനാഭാഗത്തുമുള്ള ടൂറിസ്റ്റുകൾ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുമെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടോ? നമുക്കിതിന്റെ മൂല്യം അറിയില്ലായിരുന്നു എന്നതാണ് സത്യം. ഇതിനെ ഒന്ന് മാർക്കറ്റ് ചെയ്യാൻ ഇവിടെയുള്ള ഭരണാധികാരികൾ ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. നമ്മൾ വളരെ ചുരുക്കം ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ മാത്രമായി ഒതുങ്ങി. പക്ഷേ നമ്മുടെ കണ്ണു മുന്നിൽ തന്നെ കിടന്ന പല നിർമ്മിതികൾക്കും ലോകത്ത് വലിയ വാല്യൂ ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത് അത് മാർക്കറ്റ് ചെയ്യപ്പെടുമ്പോഴാണ്. ഇന്നിപ്പോൾ ഇത്തരം നിർമ്മിതികൾ കാണുന്ന യൂറോപ്യൻസ് പോലും അത്ഭുതപ്പെടുകയാണ്. അവർക്ക് പോലും പലർക്കും അറിയില്ല ഇങ്ങനെയൊക്കെ ഇന്ത്യയിലുണ്ടെന്ന്. കാരണം ചേരികൾ മാത്രമാണ് india എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ പോലും പുറത്തേക്ക് കാണിച്ചിട്ടുള്ളത്, BBC അടക്കം. പക്ഷെ അവിടെയാണ് ഇന്ത്യയിൽ അതൊന്നുമല്ല india, അതും ചേരുന്നതാണ് india. പക്ഷേ ഇന്ത്യക്ക് മറ്റു പല മുഖങ്ങളുമുണ്ട്. അതിൽ വലിയ സംസ്കാരവും പാരമ്പര്യവും പൈതൃകവും ഒക്കെ നമുക്ക് അവകാശപ്പെടാനുണ്ട്. അത് നമ്മുടെ രാജ്യത്തെ സംസ്കാരം ലോകത്തെ ഏറ്റവും പുരാതനമാണ്. ലോകത്തെ ഏത് രാജ്യത്തോടും കിടപിടിക്കുന്ന അത്ഭുതകരമായ നിർമ്മിതികൾ, എണ്ണിയാൽ തീരാത്തത്ര നിർമ്മിതികൾ ഈ രാജ്യത്തുണ്ട് എന്ന് ഒരുപക്ഷെ ഇന്ന് ലോകത്ത് പലരും അത്ഭുതത്തോടെ തിരിച്ചറിയുന്നുണ്ട്. ഇന്ത്യയിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകളിൽ പലരും അവരുടെ ആ ഒരു ഞെട്ടൽ അവരുടെ വീഡിയോകളിലൂടെയും മറ്റുമൊക്കെ വെളിപ്പെടുത്താൻ മടിക്കാറുമില്ല. കാരണം അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പണ്ടൊക്കെ india എന്ന് പറഞ്ഞാൽ അവർ കരുതിയിരുന്നത് ആഫ്രിക്കയെ പോലെ ഒരു പ്രദേശമായിട്ട് മാത്രമാണെങ്കിൽ അതൊന്നുമല്ല india എന്ന് ലോകത്തെ അറിയിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തൊരു എഫേർട്ട് ഉണ്ടല്ലോ, ആ മനുഷ്യൻ അതിന്റെ പേരിൽ കേട്ട ട്രോളുകൾ, കളിയാക്കലുകൾ ലോകം മുഴുവൻ ഇറങ്ങി നടക്കുന്നു. അദ്ദേഹം ലോകത്ത് മുഴുവൻ പോയിട്ട് ഇന്ത്യയെ പ്രൊമോട്ട് ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം ദാ കണ്ടില്ലേ, ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റിനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു റോഡ് ഷോ നടത്തിയിട്ട് modi ക്ക് പ്രത്യേകിച്ച് ഒന്നും നേടാനല്ല, മറിച്ച് നരേന്ദ്രമോദി അത് ചെയ്യുമ്പോൾ ഇത് യൂറോപ്യൻ മാധ്യമങ്ങളടക്കം അതീവ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യും. അവിടെ ഇങ്ങനെ ഒരു india കൂടിയുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിൽ രാജസ്ഥാൻ എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു സ്റ്റേറ്റ് കൂടിയുണ്ട്, അവിടെ ഇന്നതുപോലെയുള്ള നിർമ്മിതികളുണ്ട് എന്ന് ലോകം തിരിച്ചറിയുകയാണ്. അങ്ങനെ നരേന്ദ്രമോദി ശരിക്കും ഈ വിധത്തിൽ ലോകത്തിന് മുന്നിൽ നമ്മുടെ ഒരു പുതിയ ഇന്ത്യയെ, അല്ലെങ്കിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പൊടി പിടിച്ചു കിടന്ന ഒരു ഇന്ത്യയെ പൊടി തട്ടി വളരെ വൃത്തിയാക്കിയെടുത്ത് ലോകത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. അത് കണ്ട് ലോകം ഞെട്ടിപ്പോകുന്നുണ്ട് എന്നതും സത്യമാണ്. ഇങ്ങനെയൊക്കെ ഇന്ത്യയിലുണ്ടോ എന്ന് അത്ഭുതത്തോടെ നോക്കുന്നവർ, ചോദിക്കുന്നവർ ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ഇത് സംസാരിക്കുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള സൗഹൃദം അത് വേറെ ലെവലാണ്. കാരണം നമുക്ക് ഏറ്റവും ആത്മാർത്ഥമായിട്ട് പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തോടൊപ്പം നിൽക്കുന്നത്, അത് UN-ലായിക്കോട്ടെ, അത് അന്താരാഷ്ട്ര വിഷയങ്ങളിലായിക്കോട്ടെ, ടെക്നോളജി കൈമാറുന്ന കാര്യത്തിലായിക്കോട്ടെ, ഏത് രംഗത്തും നമുക്കൊപ്പം വളരെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന, ചങ്കായിട്ട് കൂടെ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്ക് എങ്ങനെയാണോ ഇസ്രായേലും റഷ്യയും അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു രാജ്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.